സിനിമയിലിപ്പോൾ എറണാകുളം സിനിമ, തിരുവനന്തപുരം സിനിമ, അങ്ങനെ പോക്കറ്റുകളുണ്ട്.
എൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർ എറണാകുളം പരിസരത്ത് താമസിച്ചത് എൻ്റെ കുഴപ്പമില്ല. ഹ്യൂമർ ചെയ്യുന്ന ആൾക്കാർ അവിടേക്കായിപ്പോയി. എൻ്റെ ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച ആൾ അമ്പിളിച്ചേട്ടനാണ്. അദ്ദേഹം തിരുവനന്തപുരക്കാരനാണ്. എന്നെ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്, അദ്ദേഹം ഇരിങ്ങാലക്കുടക്കാരനാണ്. സലീം പറവൂരുകാരനാണ്. ഹരിശ്രീ അശോകൻ അശോക് ചേട്ടൻ എറണാകുളത്തുകാരനാണ്. അപ്പോൾ അതിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ചില ആളുകൾ ചില ബെൽറ്റ് എന്നൊക്കെ പറയും, അത് വളരെ തെറ്റാണ്. കഥാപാത്രത്തിന് വരുന്ന ആളുകളെ നോക്കിയിട്ട് സിനിമയിൽ ഞാൻ ജാതിയോ അല്ലെങ്കിൽ ഈ ബെൽറ്റിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
dileep ഇന് ഒരുപാട് സുഹൃത്തുക്കൾ കൂട്ടായ്മയിൽ നിന്നാണ് dileep എന്ന നടനുണ്ടായത് എന്നൊക്കെ പറഞ്ഞു. dileep ഇന് ശത്രുക്കൾ ഉണ്ടോ ഒരുപാട്?
ശത്രുക്കൾ ഇപ്പോൾ വളരെ കൂടുതലാണ്.
അത് ശരി.
2020-ക്ക് ശേഷമാണ് കൂടിയിരിക്കുന്നത് ഞാൻ അറിഞ്ഞത്. കാരണം 2020 നമുക്കൊരു നല്ലൊരു നേട്ടമുണ്ടാക്കി തന്നെങ്കിലും ഇങ്ങനെയുള്ള ചില കോട്ടകളും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കാരണം ഞാൻ ഇന്നലെ വന്ന ഒരാളാണ്. ഇന്നലെ വന്നവൻ ഇത് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യണു, എല്ലാവരും പറഞ്ഞ സിനിമ വരില്ല, അതിനെക്കുറിച്ച് ഒരുപാട് കാലം ഒരുപാട് പ്രശ്നങ്ങൾ. സിനിമ വന്നു, അപ്പോൾ പറഞ്ഞു സിനിമ വരാൻ ഇറങ്ങാൻ പോകുന്ന സമയത്ത് പറഞ്ഞു അത് ഫാഷൻ ഷോ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴും ദൈവാനുഗ്രഹം കൊണ്ട് ദൈവം തുണച്ചു. അത് ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു സിനിമയായി, അത് വലിയൊരു വിജയമായി. അപ്പോൾ അതിന് ഒരുപാട് ശത്രുക്കൾ. ഇപ്പം എപ്പോഴും നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ വളരാനുള്ളൊരു ത്വര നമുക്കുണ്ടാവുള്ളൂ. ശത്രുക്കൾ ഉണ്ടാവട്ടെ, പക്ഷേ ഞാൻ അവരെ ശത്രുക്കളായി കാണുന്നില്ല. എന്നെ അവർ ശത്രുവായി കാണുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എൻ്റെ ഉറക്കമുളപ്പും എൻ്റെ കൂട്ടുകാരുടെയും എല്ലാവരുടെയും എൻ്റെ സഹപ്രവർത്തകരുടെയും ഉറക്കളപ്പാണ് ഞാനെന്ന് പറയുന്ന dileep എന്ന് പറഞ്ഞ ആക്ടർ. എൻ്റെ ഒരാളുടെ മിടുക്കല്ല. പിന്നെ എന്നെ എന്തിനാ എന്നോട് ശത്രുത?
ഒരുപാട് കാലം അടുത്ത മിത്രമായിരുന്ന ഒരാൾ പിന്നീട് ശത്രുവിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ വ്യക്തി എന്നുള്ള നിലയിൽ താങ്കൾക്കത് വേദന ഉണ്ടാക്കുന്നത് തന്നെയാണോ?
വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. എപ്പോഴും നമ്മളെല്ലാം നിൽക്കുന്ന വിശ്വാസം എന്ന് പറയുന്ന ഒന്നുണ്ട്. ചതി, ആത്മവഞ്ചന ഇതൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് അപ്പോഴത്തെ ദേഷ്യത്തിന് വാശിക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞതെല്ലാം മറന്നിട്ട് അത് ദൈവത്തിന് നിരക്കാത്തതാണ്. ഗതി പിടിക്കാൻ ഭയങ്കര പാടാണ്. അത് ഭയങ്കര തെറ്റാണ്. ബാക്കിൽ നിന്ന് കുത്തുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ തെറ്റായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കത് വളരെ വിഷമകരമായ ഒരവസ്ഥ തന്നെയാണ്. ഞാൻ വളരെയധികം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ കണക്കാക്കുന്നത് ദൈവം എന്നെ രക്ഷിച്ചില്ലേ, ഇപ്പോഴെങ്കിലും അങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിയുകയും അതൊരു സമയമെത്തുമ്പോൾ അവർ തന്നെ പോയിക്കോളും, നമ്മൾ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് നേട്ടം എൻ്റേതാണ്, നഷ്ടം മുഴുവൻ അവൻ്റേതാണ്. കുറേ കാലം ഞാൻ കണ്ണുമടച്ച് അവനെ തന്നെ വിശ്വസിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ
dileep ഇൻ്റെ ഈ സംസാരത്തിനിടയിൽ പല പ്രാവശ്യം ദൈവം അറിഞ്ഞും അറിയാതെയും കടന്നു വന്നു. ദൈവവുമായിട്ടുള്ള ഈ അടുപ്പം പണ്ട് മുതലേ ഉള്ളതാണോ, അതേ കൂടിക്കൂടി വരികയാണോ ഇപ്പോൾ?
എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ ശീലിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണത്. പിന്നെ ഞാൻ വളർന്ന ചുറ്റുപാട് ഒരുപാട് അമ്പലങ്ങളുള്ള സ്ഥലത്താണ് എൻ്റെ ജീവിതങ്ങൾ. അമ്പലത്തിൽ എന്നും വൈകുന്നേരവും കളിച്ച്, വൈകുന്നേരം സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ അമ്പലപ്പറമ്പിൽ കളിക്കുകയും അങ്ങനെയൊക്കെ തുടങ്ങിയ ഒരിതായിരുന്നു. പിന്നീട് എൻ്റെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കൾ എനിക്കുണ്ടായത് മുസ്ലിംസ് ആയിരുന്നു.
അപ്പോൾ പള്ളികളോടുള്ള ഇത്, കാരണം അവരുടെ രീതികളും ശീലങ്ങളും എനിക്കറിയാതെ ഇപ്പോഴും ഉണ്ട്.
സ്വന്തം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതം ഒരു അത്ഭുതമാണെന്ന് തോന്നുന്നുണ്ടോ dileep ഇന്?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. ജീവിതം അത്ഭുതമാണ്. കാരണം ഞാൻ അതുകൊണ്ട് ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാറില്ല. ഒരാളെ നമ്മൾ ഇൻസൾട്ട് ചെയ്യുക അല്ലെങ്കിൽ അവന് കഴിവില്ല എന്ന് പറഞ്ഞിട്ട്, എല്ലാവരും കഴിവുള്ളവരാണ്. ഏത് തരത്തിലാണെന്നുള്ളതാണ് മാത്രം പ്രശ്നം. അവസ്ഥകൾ വരാം, സമയദോഷം വരാം, അത് ആർക്കും സംഭവിക്കാം. പക്ഷെ എല്ലാവരിലുമുള്ള ആത്മാവിന് ഒരു ശക്തിയുണ്ട്, പവറുണ്ട്. ഇപ്പം എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല, ആ സമയമാകുമ്പോൾ എന്തൊക്കെ അത്ഭുതം സംഭവിക്കുന്നു. പാട്ട് തീർന്ന് ഹാ എന്ന് പറയുന്ന ഒരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താണ് രൂപത്തിൽ എന്താണുള്ളത്? ഒരു നിമിഷത്തിൽ എത്ര വലിയ ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും ഈ ആത്മാവ് ശരീരത്തിന് പോയി കഴിഞ്ഞാൽ ബോഡിക്ക് എന്ത് വിലയുള്ളത്? എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റില്ല. ഇപ്പം എല്ലാം പോയില്ലേ? ഇപ്പം ഇത്രയും നാൾ ഇയാൾ സമ്പാദിച്ച അറിവ് ഇതൊക്കെ എവിടെ പോയി? അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ ഒരു അത്ഭുതം തന്നെയല്ലേ ജീവിതം.
dileep ഇന് കുറച്ചൊക്കെ അന്ധവിശ്വാസമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
സിനിമയിലുള്ള അന്ധവിശ്വാസങ്ങളാണെങ്കിൽ സിനിമയിൽ തന്നെ സിനിമാക്കാരെന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവർക്കും അതിൽ ഭാഗമുള്ളതാണ്. ഇല്ലെങ്കിൽ പിന്നെ രാവിലെ ദിവസം 8 രൂപയുടെ തേങ്ങ ഒഴിയേണ്ട കാര്യമില്ല, ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് ഒഴിഞ്ഞ് ഉടക്കേണ്ട കാര്യമില്ല. എന്തിനാ എൻ്റെ ആവശ്യം? അന്ധവിശ്വാസിയായ പ്രൊഡ്യൂസറും വന്നിട്ട് ഉടയ്ക്കുന്നതാണ്. ക്യാമറേനെ പൂജിക്കുന്നത് എന്തിനാ? അത് ജോലി ചെയ്യുന്ന ഉപകരണമല്ല. അപ്പോൾ എന്തോ ശക്തിയിൽ ഇതേമേ ഇന്നും ഒരു തെറ്റും വരരുത്, ആർക്കും ഒരു തെറ്റും വരരുത്, എല്ലാം ശരിയാവണം. കുറേ കൂട്ടായ്മകൾ, ഒരാളുടെ ടൈമിങ് തെറ്റിയാൽ എല്ലാം തെറ്റും അല്ലേ? പിന്നെ ലക്ഷ്യം, പിന്നെ വേറെ സത്യങ്ങളുണ്ട്, നിമിത്തങ്ങൾ, ലക്ഷണങ്ങൾ, അതെല്ലാം ശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പണ്ട് തുടങ്ങിയ കാരണവന്മാരോ മുനിമോ അവരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ സത്യസന്ധം തന്നെയാണ്. അതെല്ലാം കാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന.
dileep ഒരു വളരെ വിനയമുള്ള ഒരാളായിട്ടാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എന്നാൽ ഇടയ്ക്കെങ്കിലും അല്പം അഹങ്കാരം തോന്നിയിട്ടുണ്ടോ?
കാണുന്നവർക്ക് വേണമെങ്കിൽ പറയാം എന്നെ അഹങ്കാരിയാണെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് അഹങ്കാരം തോന്നിയിട്ടില്ല. ദേഷ്യപ്പെടാറുണ്ട്. അത് വിചാരിക്കുന്ന കാര്യം ഒരാളെ ഏൽപ്പിച്ചിട്ട് അത് അയാളുടെ കഴിവേട് കൊണ്ട് നഷ്ടപ്പെടുമ്പോൾ, അയാളുടെ അലസത കൊണ്ട് പോകുമ്പോൾ ഒക്കെ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഒരേ സമയത്ത് ഒരേ മനസ്സായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരാൾ മാറി നിൽക്കുമ്പോൾ അയാൾക്കൊരു അസുഖമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഈ അലസത കൊണ്ട് ഈ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ അയാൾ എത്തില്ല, അയാളോട് ചിലപ്പോൾ ദേഷ്യപ്പെട്ടേക്കാം. നമ്മളൊരു ജോലി ഏൽപ്പിച്ചിട്ട് ശരിയായി ചെയ്തില്ലെങ്കിൽ ദേഷ്യപ്പെട്ടേക്കാം. അങ്ങനെയുള്ള ദേഷ്യങ്ങളാണ് എനിക്ക് കൂടുതൽ വന്നിട്ടുള്ളത്. അല്ലാതെ അഹങ്കാരമായിട്ട് തോന്നിയിട്ടുണ്ടോ എന്നെ?
അല്ല, ഞാൻ ചോദിച്ചതാ ഉണ്ടായിട്ടുണ്ടോ എന്ന്.
അങ്ങനെയില്ല. ചില സമയത്ത് വാശിയുണ്ട്. വാശി വല്ലാത്തൊരു കുഴപ്പം എനിക്ക്. ഞാൻ ഒന്നിനെതിരെ അങ്ങനെ വന്നിട്ട് കണ്ടിട്ടുണ്ടാവും. ഞാൻ എവിടെയെങ്കിലും അപൂർവമാണ് ടി വിയുടെ മുമ്പിലൊക്കെ ഞാനൊന്നും പ്രതികരിക്കും. എന്നെക്കുറിച്ചിട്ട് എപ്പോഴും വിവാദ നായകനിൽ ഒരാളാണ് ഞാൻ.
അപ്പോൾ ഞാൻ മിണ്ടായിരിക്കും. കാരണം എന്തിന് പറയണം, സത്യം എനിക്കറിയാം, എന്നെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാർക്കറിയാം. ജനങ്ങളുടെ മുമ്പിൽ ഞാനൊരു തുറന്ന പുസ്തകമാണ് ഈ മലയാളി പ്രേക്ഷകരുടെ മുമ്പിൽ. ഇതല്ല എന്നൊക്കെ പറഞ്ഞ് കാണിക്കാൻ നടക്കുന്ന കുറേ ആളുകളുണ്ട്. ഞാൻ മിണ്ടായിരിക്കുള്ളൂ. ഇപ്പം ഇത് ഈ ദൈവ, ഞാൻ പറയുന്നില്ലേ, ആ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് നമ്മുടെ നേരെ വന്ന ആൾക്കാർ തന്നെ പോണതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, ഈ വിവാദങ്ങളുണ്ടാകുന്നു എന്ന് പറയുന്നു. dileep ഇനെതിരെ ഒരു ആരോപണം വരുമ്പോൾ സത്യമല്ലെങ്കിൽ താങ്കളുടെ ഉള്ള് വേദനിക്കുകയും പതറിപ്പോവുകയൊക്കെ ചെയ്യാറില്ലേ?
വേദനിക്കാറുണ്ട്, പതറേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ ഞാനെന്തിന് പതറണം? വേദനിക്കുന്ന ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇയാൾ എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? തെറ്റ് ചെയ്തതും അയാളാണ്. സുഹൃത്തുക്കൾ തമ്മിൽ പിരിയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. അദ്ദേഹത്തെ ഇപ്പോൾ ഒരു സുഹൃത്ത് രണ്ട് പേര് തമ്മിൽ പിരിയുമ്പോൾ ഒരാളുടെ വിചാരം ഈ എല്ലാ രഹസ്യങ്ങളും ഇയാൾക്കറിയാം, ഇയാളുടെ രഹസ്യം ഇയാൾക്കറിയാം, ഇത് ഇയാൾ മറ്റാളോട് പറയൂ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവ ഒരുത്തനെ ഒരുത്തനെ ഒതുക്കാൻ നോക്കുക, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഏറ്റവും വലിയ ഞാൻ കാണുന്ന റിലേഷൻ ഫ്രണ്ട്ഷിപ്പാണ്. ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല അതിനകത്ത്. അങ്ങനെയുള്ള റിലേഷൻ കീപ്പ് ചെയ്തുകൊണ്ട് പോകുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്.
dileep ഇനെ ഒതുക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ഞാൻ ഇന്നസെൻ്റ് ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ എല്ലാവരും എന്നെ ഇങ്ങനെ ദ്രോഹിക്കണേ, എന്തിനാ ഇങ്ങനെ എന്നെ കുറ്റപ്പെടുത്തണേ, ഞാൻ എന്ത് ചെയ്തിട്ടാ ഇന്നസെൻ്റേട്ടാ എന്ന് ചോദിച്ചപ്പോൾ ഇന്നസെൻ്റേട്ടാ, നല്ല ബലമുള്ള മാവിലേ എറിയുള്ളൂ, എറിയട്ടറാ വളരണ്ടെന്നുള്ള എന്റെ സൂചനടാ. അപ്പം എനിക്ക് സമാധാനമായി, ഓ അതാണോ ഏറ്, സഹിക്കാം. അതിൽ ഒതുക്കുന്നു എന്ന് ഞാൻ അതിനെക്കുറിച്ചും ബോധേടല്ല. എൻ്റെ സമയം നല്ലതാണെങ്കിൽ എനിക്ക് പറഞ്ഞിരിക്കുന്ന എൻ്റെ പേരെഴുതിയിരുന്ന 1 മണി ആഹാരം അത് ആ സമയത്ത് എനിക്ക് വന്നിരിക്കും. എനിക്കുള്ളത് എനിക്കുള്ളതാണ്. അപ്പോൾ ഞാനിതിനെ ഒതുക്കാൻ ശ്രമിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, വേറൊരാൾ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ അവനവൻ ഒതുങ്ങാണ്ടിരിക്കാൻ ശ്രമിക്കണം. കാരണം സമയം മുഴുവൻ മറ്റാളെ ഒതുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്കത് നോക്കാൻ നേരമില്ല, എനിക്ക് എൻ്റെ കാര്യം തന്നെ നോക്കാൻ നേരമില്ലാണ്ടിരിക്കുന്ന സമയമാണ്. ഒതുക്കുന്നവൻ ഒതുക്കാൻ ശ്രമിക്കുന്നത് ഒതുക്കട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എന്തായാലും dileep ഇൻ്റെ സംസാരത്തിൽ ആദ്യ അവസാനം dileep ഇൻ്റെ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു. dileep ഇൻ്റെ സിനിമ കാണുമ്പോഴും ആദ്യ അവസാനം ചിരി ഉണ്ട്. അപ്പോൾ ഈ ചിരി തുടരട്ടെ, ഈ ചിരിയിൽ നിന്ന് ഒരുപാട് അർത്ഥവത്തായ സിനിമകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.